രണ്ട് വാക്ക്.
ഹായ്.
ഒന്ന് പതുക്കെ.
ഞാൻ ജേക്സ് ഏട്ടൻ്റെ പ്രോഗ്രാമറായിരുന്നു. ജേക്സ് ബിജോയ് മ്യൂസിക് ഡയറക്ടർ പ്രോഗ്രാമറായിരുന്നു. ഞാനൊരു 5 വർഷമായിട്ട് ജേക്സ് ഏട്ടൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ഫിലിമാണ്. മീൻ സോങ്സും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഫുള്ളായിട്ട് ചെയ്യുന്ന ആദ്യത്തെ ഫിലിമാണ്. എനിക്കിനി ഇത്രയും ടൈം എടുത്ത് ചെയ്യാൻ ഇനി ഒരു പ്രൊജക്റ്റ് അങ്ങനെ ഈ ഒരു ടൈം ഫ്രെയിം കിട്ടുമെന്ന് ഇനി അറിയില്ല. കാരണം ഞാൻ ഓൾമോസ്റ്റ് ഒരു 8-9 മന്ത്സ് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, മുറയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ജനുവരിയിൽ ജോയിൻ ചെയ്തതാണ്. ഇതിൻ്റെ ഷൂട്ടിൻ്റെ ടൈമിൽ തന്നെ ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ ആ ടൈമിൽ തൊട്ട് ഇനീഷ്യലി പ്രഷർ വളരെ കുറവായിരുന്നു, സ്മൂത്തായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ സോങ്സ് ഒക്കെ ആ ടൈമിലാണ് വർക്ക് ചെയ്തത്. പടത്തിൻ്റെ തീംസ് ഒക്കെ അപ്പോഴേ ചെയ്തു. പിന്നെ RR start ചെയ്ത്. അപ്പം അങ്ങനെ ഫുൾ ത്രൂ ഔട്ട് മുസ്തഫക്കയും എല്ലാവരും ടീം എല്ലാവരുമായിട്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ മാത്രം ഒരു റൂമിലിരുന്ന് അങ്ങനെയല്ല, ഇവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് ട്രാക്സ് അയച്ച് എല്ലാവരുടെയും ഫീഡ്ബാക്ക്സ് എടുത്ത് അപ്പോൾ ഇത്രയും ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല റിസൾട്ട് വന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല റെസ്പോൺസാണ് ഇതുവരെ വിളിച്ച് പറഞ്ഞത്. ഭയങ്കര ഹാപ്പിയാണ്. Happy, thank you.
ഇനി ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ച ശ്രീ സുരേഷ് ബാബു, കണ്ണൻ എന്നാണ് അറിയപ്പെടുന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ ഉപ്പുമുളകും എന്ന് പറയുന്ന ആ ഒരു ഹാസ്യ പരമ്പര കഴിഞ്ഞ 9 വർഷങ്ങളായി ഇദ്ദേഹത്തിന്റെ തൂലികയിലൂടെയാണ് പിറക്കുന്നത്. പൊട്ടിച്ചിരിപ്പിച്ച, ചിരിപ്പിക്കുന്ന, ആ എഴുത്തിലൂടെ ചിരിപ്പിക്കുന്ന മനുഷ്യനെ ഇടയ്ക്ക് പ്രതിഭാസമായ സ്ക്രീനിൽ തന്റെ അഭിനയം കാഴ്ചവെക്കാറുണ്ട്. മുറയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ആക്ഷൻ ഡ്രാമ ജോണറിൽ പടം തന്ന യുവാക്കളെയും എല്ലാവരെയും കോരിത്തരിപ്പിച്ചിരിക്കുകയാണ് ശ്രീ സുരേഷ് ബാബു എന്ന കണ്ണൻ. പ്രിയപ്പെട്ട സുരേഷ് ബാബു, രണ്ട് വാക്ക്. ഞാൻ സാധാരണ ഇത്രയും പുകഴ്ത്തി പറയാറില്ല കണ്ണൻ ചേട്ടൻ.
Thank you. Good evening. Thank you all of you. എന്തായാലും വളരെ സന്തോഷം. കുറച്ച് ലേറ്റായി പോയി, അതിൻ്റെ ടെൻഷനായി പോയി, എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നുണ്ട്. എങ്കിലും ആദ്യമായിട്ട് എന്നെ എപ്പോഴും കൂടെ കൂട്ടി നിർത്തുന്ന എൻ്റെ ബ്രദർ മുസ്തഫ, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. പിന്നെ എന്നെയും അദ്ദേഹത്തെയും വിശ്വസിച്ച ഈ പ്രൊഡക്ഷൻ കമ്പനി നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. അവർ തന്ന ശക്തി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ പുതിയ കുട്ടികളെയൊക്കെ ചേർത്ത് ഇപ്പോഴത്തെ സിനിമാ സാഹചര്യത്തിൽ ഇത് സിനിമ സംഭവിക്കില്ലായിരുന്നു. പിന്നെ സുരാജേട്ടൻ, മാലേച്ചി, അവരുടെയൊക്കെ സപ്പോർട്ട് അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇന്ന് വരെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ADs ഒരുപാട് പേരുണ്ട്. ശ്രീ നിരഞ്ജൻ, സന്ദീപ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അവർ ചെയ്യണപ്പോൾ ഒന്നും ചെയ്തില്ലേ എന്നൊരു തോന്നൽ എപ്പോഴും മനസ്സിന് ഇപ്പം അത് അറിയാതെ പറഞ്ഞു പോകാറുണ്ട്. എന്നെ വേട്ടയാടാറുണ്ട്. കുറച്ചുകൂടെ പറ്റുമായിരുന്നു. എല്ലാ കാര്യത്തിലും നമ്മൾ സഹകരിക്കുക, എല്ലാത്തിനും ഫ്രീഡം തന്ന് എല്ലാത്തിനും ഫ്രീഡം കൊടുക്കുന്ന ഒരാളാണ് മുസ്തഫ. അപ്പോൾ കപ്പേളയിലും കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്നു. അതൊക്കെ അത്രയും ടെക്നിക്കലി വലിയ ഇതൊന്നും ക്രിയേറ്റീവ് ചില പറ്റുമായിരിക്കും. എന്നെ കൂടെ നിർത്തി എന്നുള്ളത് ഒരു അത്ഭുതമാണ്. ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കയ്യൊപ്പ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ചിന്താഗതിയൊക്കെ വന്നിട്ടുണ്ട്. സിനിമ എന്താണെന്ന് മനസ്സിലായി കാണും. പിന്നെ ADസിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. Shri Niranjan, Sandeep, my dear Ameen, എൻ്റെ പേരുകൾ എടുത്തു പറയുമ്പോൾ ആദ്രിക, ധനുഷ്, അങ്ങനെ പോകുന്നു. ലോപ്പസ് ഭയങ്കര ഇപ്പോഴും 1.5 വർഷം മുസ്തഫ റെഡി എന്ന് പറഞ്ഞ് തുടങ്ങി. അത് റെഡി നോക്കി യെസ് എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊരു സ്കൂളാണ്. അതിലവസാനം വരെ ഇങ്ങനെ നിന്നത് അത് ഭയങ്കര. പിന്നെ ആക്ടേഴ്സ് നമുക്ക് തന്നെ പ്രചോദനമാക്കുന്ന തരത്തിൽ അവരുടെ പ്രകടനം. അങ്ങനെ ഇതൊക്കെ കുറേ അച്ചടിച്ച വാക്കുകൾ പോലെ പറഞ്ഞു പോവല്ല. ഇനി ഇങ്ങനെ ഒരു സിനിമ സംഭവിക്കും, ഇനിയും സിനിമകൾ ഇതേ തരത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നാടകത്തിൽ നിന്ന് ശ്രീ കണ്ണൻ നായർ, അദ്ദേഹം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇടയ്ക്കൊരു ആൾ പറയുന്നുണ്ടായിരുന്നു, ഇദ്ദേഹമൊക്കെ മുഖ്യധാര സിനിമയിൽ എന്തുകൊണ്ട് എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വേദന തോന്നി. നമ്മളൊരേ നാട്ടുകാർ അടുത്ത് കാണുന്നത് തന്നെ ഒരു നാടകത്തിൽ വെച്ചിട്ടാണ്. അത് ശ്രീ മുസ്തഫ നിർബന്ധപൂർവ്വം വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നമുക്കൊന്ന് പോകാം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ മീഡിയാസ് ഇതുവരെ ചെയ്ത സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. സത്യസന്ധമായ ഒരു റിവ്യൂ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥലത്തു നിന്നും മീഡിയാസ്. അപ്പം നല്ലത് ചെയ്താൽ നല്ലത് തന്നെ എന്നുള്ളതിനുള്ളൊരു പ്രചോദനം നമുക്കുണ്ടാവുന്നുണ്ട്. പിന്നെ ക്രിസ്റ്റി പുതിയതാണല്ലേ, ആദ്യമായിട്ട് ചെയ്യണല്ലേ, പറയുന്ന കേട്ടാ നീ ഒരു രക്ഷയില്ല. അത് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം, എല്ലാവർക്കും തന്നെയായിരിക്കും. പിന്നെ അങ്ങനെ നന്ദി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേര് ഇപ്പോൾ പോലും നമ്മളെ കുട്ടികൾ ചോദിക്കും, അയ്യോ തീർച്ചയായും കുറച്ചുകൂടെ പഞ്ചാ വരണ്ടേന്ന് പറഞ്ഞിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് അനവധി പേരുണ്ട്. അവരെയൊന്നും ഇപ്പോൾ പേരെടുത്ത് പറയാൻ പറ്റില്ല, വിസ്മരിക്കാനും പറ്റില്ല. പക്ഷേ എന്തായാലും നമ്മുടെ മുസ്തുവിനോടൊപ്പം മാലേച്ചിയും കൂടെ നിന്ന ഒരു തുടക്കം മുതൽ. പിന്നെ my dear friend, my brother Pratheesh sir, എടുത്ത് പൊക്കി പറയണോ അതെന്താ വേണ്ടേ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹം വർഷം കൊണ്ട് സുഹൃത്താണ്. ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോയെങ്കിൽ ക്ഷമിക്കണം. And my daughter, my sister, എന്താണ് ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നമ്മുടെ പറയുന്ന പ്രൊഡക്ഷൻ അതെന്റെ ചെറുപ്പക്കാർ വന്നിരിക്കുകയാണ് മുന്നോട്ട്, ശക്തി മുറ. ഓക്കെ, ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, പെട്ടെന്നുള്ള ഇതിൽ പറഞ്ഞു വന്നതാണ്. എന്തായാലും വീണ്ടും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് സത്യസന്ധമായും ശക്തമായും ഇനി ഉണ്ടാകുന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. Thank you.
ആരും പേടിക്കരുത്, പരിപാടി തീർന്നതല്ല. കണ്ണച്ചേട്ടൻ.